لله وكفى والصلاة والسلام على من اصطفى وعلى آله وصحبه أجمعين أما بعد. ഏറ്റവും ബഹുമാനവും ആദരവും നിറഞ്ഞ നല്ലവരായ മുഅ്മിനീങ്ങളെ, അള്ളാഹു നമുക്ക് ഖൈർ പ്രദാനം ചെയ്യട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹുവിൻ്റെ മഗ്ഫിറത്തും റഹ്മത്തും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അറിഞ്ഞിരിക്കേണ്ട അല്പസ്വല്പ ദീനി ഉലൂമുകളാണ്. നമ്മളൊക്കെ 5 വക്ത് നിസ്കാരത്തെ നിർവഹിക്കുക എന്നുള്ളത് ഫർള് ഐനാണ്. ഒരിക്കലും അതിൽ നിന്ന് ഉപേക്ഷ വരുത്താൻ പറ്റില്ല. നിസ്കാരത്തിൻ്റെ ആദാബുകളും സുനനുകളും ഫർളുകളും ഷർത്തുകളും വുജൂബിയത്തുകളുമൊക്കെ ഓരോ വ്യക്തിയും അത് നിർവഹിക്കുമ്പോൾ എങ്ങനെ ചെയ്യണം എന്നതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ബോധ്യം വേണം. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, തലബുൽ ഇൽമി ഫരീദത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ വ മുസ്ലിമത്തി. ഇൽമ പഠിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാ മുസ്ലിമീങ്ങളുടെയും, അത് ആണാവട്ടെ പെണ്ണാവട്ടെ, എല്ലാവരുടെയും മേൽ നിർബന്ധമാണ്. അതുകൊണ്ട് ഇൽമില്ലാതെ ഒരാൾ അമല് ചെയ്താൽ ആ അമല് കൊണ്ടുള്ള ഫായിദ അത് ചിലപ്പോൾ സീറോയിലേക്ക് പോകും. കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിച്ചു, ഉസ്താദെ, വെള്ളിയാഴ്ച ഖുത്ബയിൽ പങ്കെടുക്കാതെ വെറും ജുമഅയിൽ മാത്രം പങ്കെടുത്താൽ അതിൻ്റെ അവസ്ഥ എന്താണ്? നമുക്ക് ജുമഅയിൽ പങ്കെടുത്തോ എന്ന് ചോദിച്ചാൽ അള്ളാഹുവിൻ്റെ കോടതിയിൽ വെച്ചുകൊണ്ട് ഇവൻ ജുമഅയെ ഉപേക്ഷിച്ചവനാണ് എന്ന പട്ടികയിൽ വരൂല എന്നേ ഉള്ളൂ. പക്ഷെ ജുമഅക്ക് കിട്ടുന്ന ആ കമാലിയത്തിന്റെ പ്രതിഫലമുണ്ടല്ലോ, അത് അവന് കിട്ടൂല. 4 റക്അത്തുള്ള ളുഹുർ നിസ്കാരത്തെ 2 റക്അത്തായി ചുരുക്കുമ്പോൾ അതിൽ 2 റക്അത്ത് നമ്മുടെ ഖുത്ബ, അൽ ഖുത്ബത്തു തഖൂമു മഖാമ റക്അത്തൈനി മിനൽ ഫർൾ എന്നാണ്. 2 റക്അത്തിന്റെ സ്ഥാനത്ത് 2 ഖുത്ബ ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ പറഞ്ഞു തരുന്ന വിഷയം അതിലേക്കല്ല. നിസ്കാരത്തിൽ ഇമാമിനെ വിട്ടുപിരിയൽ നമുക്ക് അനുവദനീയമുണ്ട്, നമുക്ക് സുന്നത്തുണ്ട്, നമുക്ക് നിർബന്ധമുണ്ട്, കറാഹത്തുണ്ട്, വിട്ടുപിരിയൽ ഹറാമുണ്ട്. 5 വിധികളുണ്ട്. സ്വൽപ്പം എന്ന് പറയാം. നിർബന്ധമുള്ള ആ ഒരു വിധിയെ പറ്റിയാണ് ഇന്ന് പറയണത്. ഇമാമ് നിസ്കാരത്തെ ബാത്തിലാക്കുന്ന കാര്യങ്ങൾ ചെയ്തതായിട്ട് ഈ ബാക്കിലുള്ള മുഅ്മിന് ബോധ്യപ്പെട്ടാൽ, വിഷയം മനസ്സിലാക്കുക, ഇമാമ് നിസ്കാരത്തെ ബാത്തിലാക്കുന്ന കാര്യങ്ങൾ പിറകിലുള്ള മുഅ്മിന് അത് ബോധ്യപ്പെട്ടു, നിസ്കാരം ബാത്തിലായിട്ടുണ്ട്.
ഇത്തരം ഘട്ടങ്ങളിൽ ഈ ഇമാമിനെ പൂർണ്ണമായിട്ടും ഞാൻ ഇമാമിനെ വിട്ടുപിരിയുന്നു എന്ന് കരുതൽ നിർബന്ധമാണ്. രണ്ടാമത് പറയാം. രണ്ടാമത് ഇമാമിൽ നിന്ന് മഅ്മൂമ് വിട്ടുപിരിയൽ സുന്നത്തായ കാര്യം. വിട്ടുപിരിയാൻ പറ്റും, അത് സുന്നത്താ. ഏതാ? ലിത്തർക്കിൽ ഇമാമി സുന്നത്തുൻ മഖ്സൂദ. പ്രബലമായ ഒരു സുന്നത്തിനെ ഇമാം എന്ത് ചെയ്തു? ഉപേക്ഷിച്ചു. പ്രബലമായ ഒരു കാര്യമായി പരിഗണിക്കപ്പെടുന്ന ഒരു സുന്നത്തിനെ ഇമാമോട് ഒഴിവാക്കി. ആ ഒഴിവാക്കി കഴിഞ്ഞാൽ അത് പരിഹരിക്കാനുള്ള മാർഗങ്ങളൊക്കെ അവൻ ചെയ്യുമെന്നുള്ള പ്രതീക്ഷ ഒന്നും ഇല്ല. പക്ഷെ അയാൾക്ക് വേണമെങ്കിൽ ഒഴിവാകാം, അത് സുന്നത്താണ്. ഒരു ഇമാമ് കുനൂത്താണ്ട് ഒഴിവാക്കി, എന്നാൽ ഓൻ അതിൽ നിന്ന് പ്രബലമായ ഒരു സുന്നത്ത് തന്നെയാണത്, ഓന് വിട്ടുപിരിയാൻ പറ്റും. പക്ഷെ അത് വിചാരിച്ചിട്ട് ഒരു കുനൂത്താണ്ട് ഒഴിവാക്കുമ്പോൾ അതിന് ബദലായിട്ട് അവസാനം സഹുവിന്റെ രണ്ട് സുജൂദ് ചെയ്താൽ അത് പരിഹരിക്കപ്പെടുമല്ലോ. അതുകൊണ്ട് കുനൂത്ത് ഒഴിവാക്കുന്ന ആൾക്കാരൊക്കെ പാടത്തിൽ നിന്ന് പിരിയണമെന്നല്ല പറഞ്ഞത്. അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട വിഷയം, ലിത്തർക്കിൽ ഇമാമി സുന്നത്തുൻ മഖ്സൂദ, ഒരു ഉദ്ദേശിക്കപ്പെട്ട ഒരു സുന്നത്തിനെ ഉപേക്ഷിക്കുക. മൂന്നാമത് പറയുന്നത് ഹലാലാണ്. ഇമാമിന് എന്ത് ചെയ്യാം? ഈ പറയപ്പെട്ട ഇമാമിനോട് വിട്ടുപിരിയല് ഹലാലായ കാര്യങ്ങൾ. കൻതൂലിൽ ഇമാമി, ഇമാമങ്ങോട് ദൈർഘിച്ച് നിസ്കരിക്കുക. ഈ മഅ്മൂമായ ആൾക്ക് അർജന്റായിട്ടൊരു വഴിക്ക് പോകാണ്ട്, പക്ഷെ ഒരു നിലക്കും ഇമാമ് വിടുന്നില്ല. ഇമാമ് തുടങ്ങി അൽബക്കറ, മൂപ്പര് അൽബക്കറ കാണാതെ പഠിച്ചിട്ടുണ്ട്, അത് മുഴുവൻ ഓതുകയാണ്. എന്നാൽ ഈ അർജന്റായിട്ടൊരു വഴിക്ക് പോകാനുള്ള ഈ മഅ്മൂമിനിക്ക് എന്ത് ചെയ്യാം? ആ ഇമാമിനോട് വിട്ടുപിരിയൽ അനുവദനീയമാണ്. നാലാമത് ഇമാമിനോട് വിട്ടുപിരിയൽ കറാഹത്തുള്ളത് മഫൂത്തൽ ഫളീലത്തിൽ ജമാഅത്തി ഇൻകാന ലി ഗൈരി ഉദ്രിൻ, ഒരു കാരണവും ഇല്ലാതെ, ഒരു കാരണവുമല്ല, ഇതൊന്നുമില്ലാതെ വെറുതെ ഇമാമിൽ നിന്ന് വിട്ടുപിരിയുക, ഇത് കറാഹത്താണ്, അത് പാടില്ല. ജമാഅത്തിന്റെ പ്രതിഫലം കിട്ടൂല. അതോടൊപ്പം നിസ്കാരത്തിൽ കറാഹത്ത് ചെയ്തു എന്നുള്ളൊരു പ്രശ്നം അവിടെ വരും. ഇനി നാലാമത് പറയുകയാണ്, ചുരുക്കി വിശദീകരിക്കുകയാണ്, ഹറാമാണ് ഇമാമിനോട് വിട്ടുപിരിയുക എന്നുള്ളത്. ഹറാമ് വരുന്ന സമയം ഇൻ തവഖഫ ശിആറു അലൈഹി, ആ മനുഷ്യൻ അവിടെ ജമാഅത്തിൽ പങ്കെടുക്കുന്നത് കൊണ്ടാണ് അവിടെ നിസ്കാരത്തിന്റെ ഒരു ചിഹ്നം പ്രകടമാകുന്നത്. ഇവൻ അതിൽ നിന്ന് വിട്ടുപിരിഞ്ഞ് ജമാഅത്തിൽ പങ്കെടുക്കാതെ ഒഴിവായിട്ട് പോയാൽ ആ മഹല്ലത്തിൽ ഒരു ജമാഅത്ത് നടക്കുന്ന അവസ്ഥ വരുന്നില്ല. ഇങ്ങനെ വരുന്ന സമയത്ത് അദ്ദേഹത്തിന് ആ ജമാഅത്തിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോകൽ ഹറാമാണ്.
മനസ്സിലായില്ലേ? വളരെ ശ്രദ്ധിക്കണം. അതുപോലെ ജുമാ നിസ്കാരം, ജുമാ നിസ്കാരത്തിൽ നിന്ന് ഒരാൾ വിട്ടുപിരിഞ്ഞു പോയാൽ ഹറാമാണ്. പിന്നെ അവന് ജുമാ കിട്ടൂല. കാരണം ജുമാ നടക്കണമെങ്കിൽ എന്ത് വേണം? അത് ജമാഅത്തായിട്ട് നടക്കണം എന്നുള്ളതാണ്. ളുഹ്ർ അസ്ർ മഗ്രിബ് ഒന്നും ഇല്ല. ജുമയാണെങ്കിൽ അത് ജമാഅത്തായിട്ട് നടന്നെങ്കിലേ ശരിയാവുള്ളൂ. അപ്പൊ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നാഫിയായ ഇൽമ് നൽകുമാറാവട്ടെ. ഒരുപാട് ആളുകൾ നമ്മുടെ ലൈവിലൊക്കെ വന്നിട്ടുണ്ട്. അള്ളാഹു വന്നവർക്കും ഇനിത് കേൾക്കുന്നവർക്കുമൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. നമ്മുടെ ലൈവിൽ വന്നവരും അല്ലാത്തവരുമൊക്കെ അവരുടെ ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. ശാരീരിക മാനസിക സാമ്പത്തിക പ്രതിസന്ധികളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടാകും. പടച്ചോനെ, നീ എല്ലാം സലാമത്താക്കി കൊടുക്കണേ റഹ്മാനെ. നിന്റെ ദീന്റെ തഅല്ലുമിലും തഅലീമിലും തദ്രീസിലുമൊക്കെ നീ ബറക്കത്ത് നൽകണേ തമ്പുരാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.